ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് കായ വറുത്തത് ഉണ്ടാക്കാൻ പോകട്ടോ, കായ ചിപ്സ്. അതുണ്ടാക്കാൻ വേണ്ടി കായ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിതിൽ കായ നുറുക്കിയിടാം. അപ്പോൾ കായ ചിപ്സ് ചെറുതാക്കി അരിഞ്ഞ് ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും കലക്കിയ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയി. ഇത് നന്നായിട്ട് വറുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് വറുത്ത് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് എടുക്കാനായിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ ഒച്ച വരുന്നു. അപ്പം ഇനി ഞാൻ കോരി എടുക്കട്ടെ കേട്ടോ. ഇത് ഒരു ട്രിപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എടുക്കട്ടെ. ഞാൻ അരിഞ്ഞെടുക്കണ ഇതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്തുണ്ട് കുറച്ച്. വറുത്തത് ഞാൻ പേപ്പറിൽ ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചിപ്സൊക്കെ ഇവിടെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ കായ വറുത്തത് ഇവിടെ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും വലിയ ടിന്നിലാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയുണ്ട് വറുത്തിട്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, thank you.